ഇന്നലെ ആ, രാഹുൽ ഗാന്ധി കോഴിക്കോട് കടപ്പുറത്ത് വന്നിരുന്നു. അപ്പൊ അതൊരു രാഷ്ട്രീയ പരിപാടി എന്നതിനപ്പുറത്തേക്ക് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. ഇന്നലെ അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ, എങ്ങനെയാണോ നിങ്ങൾ അതിനെ പറയാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനം ഇവിടെ വരികയാണെങ്കിൽ ഇനി മുതൽ കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെമ്പാടുമുള്ള സർക്കാർ പോസ്റ്റുകളിൽ, സർക്കാർ ജോലിയിൽ, കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേകിച്ച് ജോലികളിൽ അൻപത് ശതമാനം വനിതകൾക്ക് വേണ്ടി മാറ്റിവെക്കും എന്നുള്ള തീരുമാനം അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡയറക്റ്റ് ഫിഫ്റ്റി, നൂറ് ജോലി ഉണ്ടെങ്കിൽ അതിൽ അൻപതെണ്ണം വനിതകൾക്ക് വേണ്ടി മാറ്റിവെക്കും. രണ്ടാമത്തെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഇപ്പോ കുടുംബത്തിൽ ഒരു വനിത, സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കുടുംബത്തിൽ ഒരു വനിത, ആ വനിതയ്ക്ക്, ആ വനിതയുടെ പേരിൽ ഒരു കുടുംബത്തിലെ ഒരാൾക്ക് ഓരോ വർഷവും ഒരു ലക്ഷം രൂപ അവർ സാമ്പത്തികമായി ഇച്ചിരി മെച്ചപ്പെടുന്നത് വരെ കൊടുക്കുമെന്നുള്ള പ്രഖ്യാപനം ഗവൺമെന്റ് നടത്തിയിരിക്കുക. പിന്നെ ഗവൺമെന്റ് വന്നാൽ ചെയ്യുമെന്നുള്ള പ്രഖ്യാപനം അദ്ദേഹം നടത്തിയിരിക്കുക. മൂന്നാമത്തെ ഒരു കാര്യം, ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞ് നമ്മുടെ കുട്ടികൾ അവർക്ക് ജോലി ആവുന്നത് വരെ അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക്, ഏതാണോ ആദ്യം, ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ ജോലി ആവുന്നത് വരെയോ ഏതെങ്കിലും ഒരു തൊഴിലിൽ ഓൺ the job അവർക്ക് പരിശീലനം കൊടുക്കും. ആ പരിശീലനം ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമായിരിക്കും. അവർ അപേക്ഷ കൊടുക്കേണ്ടത് ഗവൺമെന്റിനാണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞു, എന്റെ പേര് ഷാഫി, ഞാൻ ഡിഗ്രി കഴിഞ്ഞു, എനിക്കൊരു അപ്രന്റീസ്ഷിപ്പ് വേണം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു അപേക്ഷ കൊടുത്താൽ ഏതെങ്കിലും ഗവൺമെന്റ് സ്ഥാപനത്തിലോ ഏതെങ്കിലും പൊതുമേഖലാ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനത്തിലോ എവിടെയാണെങ്കിലും ഈ കുട്ടിക്ക് ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം നിയമം കൊണ്ട് പാസ്സാക്കും. ആ അപ്രന്റീസ്ഷിപ്പ് കാലയളവിൽ ആ കുട്ടിക്ക് തൊഴിലിന്റെ പരിശീലനം മാത്രമായിരിക്കില്ല, ഒരു ലക്ഷം രൂപ ആ കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് ഒരു വർഷം കിട്ടുന്ന തരത്തിൽ അതിന് പരിശീലനം കിട്ടും, അതിന് സ്റ്റൈപ്പൻഡും കിട്ടും. ഇതെല്ലാം നിയമം മൂലം, ഇപ്പൊ വിവരാവകാശ നിയമം പാസ്സാക്കിയതുപോലെ, ഭക്ഷ്യസുരക്ഷാ നിയമം പാസ്സാക്കിയതുപോലെ, തൊഴിലുറപ്പ് പദ്ധതി പാസ്സാക്കിയതുപോലെ നിയമം മൂലം നടപ്പിലാക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം, സഹായം ഉണ്ടാവണം. ഇതിനൊക്കെ എവിടുന്നാ പണം? ഇതൊക്കെ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ട് പോകാൻ എളുപ്പമല്ലേ, കഴിഞ്ഞിട്ട് പിന്നെ നടപ്പിലാക്കാതിരുന്നാ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട്. അദ്ദേഹം തന്നെ ഒരു കണക്ക് പറയുന്നുണ്ട്. പതിനാറ് ലക്ഷം കോടിയാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് കൊടുത്ത ടാക്സ് ഇളവ്. പതിനാറ് ലക്ഷം കോടി വലിയ വലിയ കോടീശ്വരന്മാർക്ക് കൊടുത്തിരിക്കുന്ന ഇളവ്. ഒരു സാധാരണക്കാരന്റെ ഒരു വായ്പ, നിങ്ങളുടെ ഏതെങ്കിലും വായ്പ എഴുതി തള്ളിയിട്ടുണ്ടോ? നിങ്ങൾ തന്നെ അടക്കണ്ടേ? നിങ്ങളുടെ അമ്പതിനായിരം തെറ്റി അപ്പൊ വരൂലേ നോട്ടീസ്? അപ്പൊ അദ്ദേഹം പറയുന്നത് അതിനു വേണ്ടി പതിനാറ് ലക്ഷം കോടിയാ. ഈ പതിനാറ് ലക്ഷം കോടി തൊഴിലുറപ്പ് പദ്ധതികാർക്ക് കൊടുത്ത ഇരുപത്തിനാല് കൊല്ലം അവർക്ക് ഇന്ത്യയിൽ പണിയെടുക്കാന്നാ പറയുന്നത്. അപ്പൊ അത്രയും വലിയ തുകയാണ് ഇതിനെ എഴുതി തള്ളിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നു, ഇനി ഇളവുകൾ കൊടുക്കാൻ പോകുന്നത് വലിയ കോടീശ്വരന്മാർക്കല്ല, അവർക്ക് ഇളവുകൾ കൊടുക്കാനുള്ളതല്ല സർക്കാർ, സാധാരണ ജനങ്ങൾക്ക് കൊടുക്കാനുള്ളതാണ്, അവരെ ശക്തിപ്പെടുത്താനുള്ളതാണെന്നാണ്. അപ്പൊ അത് വളരെ കൃത്യമായ വിഷനോട് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അത് നടപ്പിലാക്കാൻ കഴിയുകയും ചെയ്യും. എനിക്ക് വടകരയിൽ നിങ്ങളൊരു വോട്ട് ചെയ്യുകയോ ഒരു അവസരം തരികയോ എനിക്ക് വേണ്ടി ആരോടെങ്കിലും ഒരു വോട്ട് ചോദിക്കുകയോ ചെയ്തതിന്റെ പേരിൽ നിങ്ങൾ ഒരാളുടെ മുന്നിലും തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല.